Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ആഗ്രഹ സാക്ഷാത്കാരത്തിന് സാക്ഷിയാവാൻ പോവുകയാണ്. ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ ഇന്ന് പോകുന്ന നമ്മുടെ ഹമ്പിളളിയല്ലേ, ഹമ്പിളളിയൻ്റെ ഒരു ചെറിയൊരു മ്യൂസിക്കൽ പരിപാടി, കുറച്ച് ഓഡിയൻസിനെ വെച്ചിട്ടൊരു പരിപാടി ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പോകാൻ പോകണം. ഞാൻ മാത്രമല്ല, നമ്മുടെ ഷിഫിനുണ്ട്. ഷിഫിനോട് ഓൾറെഡി എറണാകുളത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവനുമായിട്ടാണ് പോകുന്നത്. ഞാൻ നേരെ മെട്രോ സ്റ്റേഷനിൽ, അതായത് നമ്മുടെ വൈറ്റിലെ മെട്രോ സ്റ്റേഷനിൽ പോയി അവനെ പിക്ക് ചെയ്തുകൊണ്ട് കളമശ്ശേരിയിലാണ് ആ പരിപാടി നടക്കുന്നത്. നേരെ അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എന്താണ് ഏതാണ് പരിപാടിയൊക്കെ നോക്കാം, സെറ്റായിരിക്കും. ഷിഫിനും ലാലേട്ടൻ ഇട്ടിരുന്ന ഷർട്ട് ഒരുപോലെ എനിക്ക് തോന്നുന്നില്ലോടാ. ഇത് ലാലേട്ടൻ ഇട്ട ഷർട്ടാണോടാ?
എന്തുവാടാ?
ദൂരത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നൊരു പോസ്റ്റിന് ഇട്ട ഷർട്ട് കണക്ക് തോന്നുന്നു.
എടാ, സാധാരണ എല്ലാവരും സെലിബ്രിറ്റീസിൻ്റെ എന്നാണ് ഓരോന്ന് കോപ്പി അടിക്കാറ്. ഇപ്പോൾ സെലിബ്രിറ്റീസ് എൻ്റെ അടുത്ത് നിന്നാണ് കോപ്പി അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ആ പോവാം പാ പോവാം പോവാം പാ.
മനസ്സിലായല്ലോ? ഇതാണ് ഹെൽമെറ്റ് ഇട്, പോവാം.
അങ്ങനെ നമ്മൾ മ്യൂസിക് സ്കൂളിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഒരു ബിൽഡിംഗ് വെച്ചിട്ടാണ് പരിപാടി. ഷിഫിന് ഓൾറെഡി ഫ്രണ്ട് ഓടി പോകുന്നുണ്ട്. നീ എന്തിനാ എവിടെ പോണ്ട? നമ്മളിതിനകത്ത് ചെന്നിട്ട് വരാം.
Okay guys, thank you for waiting so patiently. നമ്മുടെ വെയിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. We have Karthik Krishna with us. Let's welcome with a round of applause. Karthik Krishna, also known as the humblemusician.
Thank you, thank you. 1.5 മണിക്കൂർ പോസ്റ്റിന് ശേഷം ഹമ്പിളളിയൻ വന്നിട്ട്
കയ്യടിയുടെ ശബ്ദം കേട്ടാൽ അറിയാം കുറേ നേരം വന്നിട്ടെന്ന് അല്ലേ?
1.5 മണിക്കൂർ.
Thank you guys. ഒരുപാടധികം സന്തോഷമുണ്ട് എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ. കാര്യം ഞാൻ ആദ്യം തന്നെ ചോദിച്ചോട്ടെ, എത്ര പേർക്ക് എന്നെ അറിയാതെ ഇന്ന ആളാണെന്ന് അറിഞ്ഞിട്ട് ഇത് കാണാൻ വന്ന എത്ര പേരുണ്ട്? ആരുമില്ല. ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ? ഉണ്ടോ? അതായത് എന്നെ അറിഞ്ഞിട്ട് വന്ന എത്ര പേരുണ്ട്?
മനസ്സിലായില്ല. ആ എന്നാ ഓക്കെ.
എത്ര പേരുണ്ടല്ലേ? ഓക്കെ, അപ്പൊ അറിയാത്തുള്ള വന്നവരുണ്ടല്ലേ? കാര്യം ഇപ്പൊ ലാസ്റ്റ് രണ്ടുപേരൊക്കെ കയറിയപ്പോൾ അവരെന്തിനാ വന്നേന്ന് പോലും അറിയാത്ത മുഖഭാഗത്ത് കയറിയ പോലെ എനിക്ക് തോന്നി. അപ്പോ അറിയാത്തവർക്കായിട്ട് ഞാൻ
നീയല്ലേടാ അത്? അത്
ഞാനല്ലേ
പറയാം,
നീയല്ലേ ഷിഫിനാണത്.
ഇങ്ങനെ
എൻ്റെ പേര് Karthik. Here I am with my first exclusive show, the humblemusician show. വേണമെങ്കിൽ കൈയടിക്കാം കേട്ടോ, ചുമ്മാ. ഞാൻ ഇപ്പോഴേ പറയണത്, നിങ്ങളെ ഞാൻ കൈയടിക്കാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. കാര്യം ഞാൻ പല സ്റ്റേജിലും പോയി നിൽക്കുമ്പോൾ അവിടെ ഇത് ആൾക്കാർ പറയുന്നിട്ടുണ്ട്, let's hear a big round of applause. അപ്പോൾ ഈ ഇരിക്കുന്ന ആൾക്കാർ വിചാരിക്കും ഞാൻ എന്തിനാണ് കൈയടിക്കുന്നത്, നീ വല്ലതും ചെയ്തോ, വല്ലതും ചെയ്താൽ കൈയടിച്ചാൽ പോരെ എന്നുള്ള മനോഭാവത്തിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനത് നിർബന്ധിക്കില്ല. അപ്പോൾ എല്ലാവരും കൊച്ചിയിൽ നിന്നുള്ള ആൾക്കാരാണോ?
അല്ല, അവൻ തിരുവനന്തപുരത്ത്
അല്ല, ഏറ്റവും ദൂരത്തുനിന്ന് വന്നെന്ന് സ്വയം തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ഞാനാണ് ഏറ്റവും ദൂരെ നിന്ന് വന്നതെന്ന്.
ഷിഫിൻ
എവിടെ നിന്നാണ് പ്ലീസ്? കൊല്ലോ?
കൈവക്കട കൈവക്കട
ശരിക്കും
എല്ലാം കഴിയട്ടെ, എല്ലാം കഴിയട്ടെ, എല്ലാം
കൈവക്കട.
കൊല്ലം ഇവിടം വരെ ഇതിനു വേണ്ടി വന്നതാ?
കഴിയട്ടെ, കഴിയട്ടെ അവിടെ.
അല്ലല്ലേ, എനിക്കറിയാതെ.
വേറെ കുറേ ദൂരം നിന്ന് വന്ന
തിരുവനന്തപുരം, തിരുവനന്തപുരം.
തിരുവനന്തപുരം, തിരുവനന്തപുരം, തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് നിന്ന്.
ആ, അല്ല,
നീ ഇവിടെ അല്ലേ ജോലി ചെയ്യുന്നേ?
അല്ല,
ഇതിനു വേണ്ടിയിട്ട് മാത്രം വന്നതാ.
ഇതിനുവേണ്ടി മാത്രം വന്നല്ലേ?
ആ.
Okay, thank you so much. വേറെ അല്ലേ, ബാക്കിയെല്ലാം എറണാകുളംകാർ തന്നെയാണല്ലേ? Okay, awesome. Actually എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇന്നിവിടെ വന്ന എല്ലാവരുടെയും ധൈര്യമാണ് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നത്. കാര്യം ഒരു ഉറപ്പില്ലാത്ത പരിപാടിക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? കാര്യം നമുക്ക് തന്നെ അറിയില്ല ഇത് എന്താണ് ഇന്ന് നടക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇതിനിട്ടിരിക്കുന്ന പേര് പാട്ടും തുള്ളൽ എന്നാണ്. അതായത് ഓട്ടം തുള്ളലിൻ്റെ വേറൊരു വകഭേദമായിട്ട് വരും, വേറൊന്നുമില്ല, പാട്ടും പിന്നെ എൻ്റെ തുള്ളലും. ഇത് തന്നെയാണ് അടുത്ത ഒരു മണിക്കൂറത്തേക്ക് നിങ്ങൾ കാണാൻ പോകുന്നത്. Good luck with that. പിന്നെ നിങ്ങൾക്ക് വിശക്കുന്നതിന് മുന്നേ ഞാൻ വിടുകയും ചെയ്യും കേട്ടോ. കാര്യം പലരൊക്കെ ചോദിക്കുന്നുണ്ട് ഇവിടെ ഫുഡൊന്നും ഇല്ലേന്ന്. അപ്പോൾ വിശക്കണേക്ക് മുന്നേ ഞാൻ വിടും, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട.
നീയല്ലടാ ചോദിച്ചത്, നീയല്ല ചോദിച്ചത്, ഇവനാണോ ചോദിച്ചിരിക്കുന്നത്?
So before we start, I would like to thank music school.
ഇന്നലെ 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 ചോദിച്ചു.
Actually ഇതെൻ്റെ ഫ്രണ്ട് വിമൽ രാജ് സക്കറിയുടെ നാട്.
ഇന്നലെ ചോദിച്ചത്. ഇവന്റെ ഫോക്ക്
Let's go.
ഷിഫിന് പാടാൻ അറിഞ്ഞില്ല, ഇല്ലെങ്കിൽ ഷിഫിൻ കയറി അവിടെ പാടിയേനെ, ഉറപ്പായിട്ടും പാടിയേനെ. അവൻ FM മാത്രമേ പാടാൻ അറിയത്തുള്ളൂ.
FM-ൽ പാട്ടിടാനേ അറിയാവൂ.
തക്ക് തക്ക്.
പറയുവാനിതാദ്യമായി വരികൾ മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ ശലഭമായി പറന്നൊരാൾ അരികിൽ ചേരും. പതിയെ ഞാൻ തൊടുന്നതും അവളുമായും തീരാതെ ഉള്ളിലിനീളമങ്ങിൻ ചൂട് നൂറാണ് നിന്റെ ചിറകിന് ചേലഴും തൂവല്.
എടാ, ഇവൻ
இது போதும் எனக்கு, இது போதுமே, வேறென்ன வேணும் நீ போதுமே. இது போதும் எனக்கு, இது போதுமே, வேறென்ன வேணும் நீ போதுமே. மூங்கில் தோட்டம் மூலிகை வாசம்
ഇങ്ങനെ ഫുൾ വീഡിയോ കിട്ടിയാ കരയലടാ.
അങ്ങനല്ല,
நனைஞ்ச மௌனம் நீ பாடும் கீதம் பௌர்ணமி இரவு பனி விழும் காடு
ഇല്ല, മ്യൂസിക് ഡയലോഗ് ഷിഫിനെ കരയരുത്, നിന്റെ കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട്.
അടിപൊളി.
പോട്ടെ.
എന്തിന് കണ്ണീ നല്ലായിരിക്കും ഇവിടെ വെള്ളം പറഞ്ഞ ഞാൻ പറഞ്ഞ കൂടി പോകും.
இது போதும் எனக்கு, இது போதுமே, வேற என்ன வேணும்.
ഇതൊക്കെ ഞാൻ എടുത്തിട്ടില്ല.
ഫ്രണ്ട്സൊക്കെ ആയിട്ട് കമ്പനി അടിച്ചിരിക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി സ്കൂൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആരായിട്ടാണ് അടിച്ചു പൊളിക്കുന്നത്?
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് അല്ല,
ഉറങ്ങാണല്ലോ എല്ലാവരും, ഫ്രണ്ട്സായിട്ടാണ്. അപ്പോൾ പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ ടീച്ചർമാർക്ക് ഈ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ മാത്രം ഇത്ര വലിയ പ്രശ്നമെന്ന്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളുടെ ടീച്ചർമാർ ഭയങ്കര പ്രോഗ്രസീവ് ആയിരുന്നു. കാര്യം സെയിം സെക്സ് ലവ് അവർക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ ആണും ആണും ഒരുമിച്ചിരിക്കുകയാണ്, തോളത്തായിട്ട് ഒരു ഉമ്മ കൊടുത്താലും അവർക്കൊരു പ്രശ്നമില്ല. പെണ്ണും പെണ്ണും സെയിം കാര്യം ചെയ്താൽ അവർക്കൊരു പ്രശ്നമില്ല. മോമെന്റ് ആണും പെണ്ണും കൈ കോർത്ത് കഴിഞ്ഞാൽ മഗധീര എഫക്റ്റ് ആണ്. The whole building starts, മനസ്സിലായില്ലേ, വിറക്കാൻ തുടങ്ങും. അപ്പോൾ എനിക്കത് ഇപ്പോഴും എന്താണെന്ന് മനസ്സിലായി, ഇപ്പോൾ വീഗാലാൻഡിൽ എന്ത് സംഭവിക്കാനാ? ആ ശരി, അപ്പോൾ ഞാനും ഏതെങ്കിലും പെണ്ണിട്ട് ഏതെങ്കിലും റൈഡിൽ കയറി വല്ല കൊച്ചൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ കൊച്ചിനെയൊക്കെ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർക്ക് ആ ഒരു പ്രശ്നം. And by the way, talking about that, as kids നമ്മൾക്ക് എല്ലാവർക്കും ഭയങ്കര വിയേർഡായിട്ടുള്ള ബിലീഫ്സ് ഉണ്ടായിട്ടില്ലേ about how babies are born, അല്ലേ? ഉണ്ടോ? I think the most common belief was
ഇത് ഫുള്ള് കോമഡി തന്നെ കേട്ടോ,
kiss. ആ ദൈവത്തിൻ്റെ കളിയുണ്ട്, അത് ഞാൻ പറയാം.
മൊത്തം കിളി.
എല്ലാവരും വിചാരിച്ചത് കിസ് ചെയ്യുക, തമ്മിൽ കിസ് ചെയ്താൽ കൊച്ചുണ്ടാവും എന്നുള്ളതാണ്. ഞാൻ അതിലും വലുത് ഞാൻ വിചാരിച്ചിരുന്നതൊന്നുമല്ല. നമ്മൾ താലി കെട്ടുമല്ലോ, ഈ താലി കെട്ടിക്കഴിഞ്ഞാൽ ദൈവം എവിടെയോ ഇരുന്ന് ഇത് അറിഞ്ഞിട്ട് അവിടെ ഇരുന്ന് അനുഗ്രഹിക്കുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എങ്ങനെയോ കൊച്ചുണ്ടാവും എന്നാണ്. പക്ഷെ ഇതൊന്നുമല്ല, ആദ്യ രാത്രി പാൽ കുടിച്ചാലാണ് കൊച്ചുണ്ടാവുമെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച ഗ്ലാസ്സിലാണ്. നമ്മളിങ്ങനെ ഷെയർ, അങ്ങനത്തെ ഒരു സമ്പ്രദായം ഉണ്ട്. അത് ഇന്ന് ഇപ്പൊ ഇപ്പോഴത്തെ ജെൻസിയിൽ അതുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ പണ്ടുണ്ടായിരുന്നു.
ഇത് മ്യൂസിക്കൽ പരിപാടി വിത്ത് കോമഡി നൈറ്റ്സ് ആണ് ഇന്ന്.
നമ്മൾ ആദ്യ രാത്രിയിൽ നമ്മൾ റൂമിൻ്റെ അകത്ത് കയറിയിട്ട്, അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ലാത്തവർ നോട്ട് ചെയ്തോ, വൈഫ് ഇങ്ങനെ അപ്സെറ്റ് ആയിട്ടിരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. If she's crying it's worse. അപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വൈഫ് അപ്സെറ്റ് ആണ്, നിങ്ങൾക്ക് റീസൺ അറിയില്ല. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഒന്ന്, വൈഫിനെ ചെന്ന് സമാധാനിപ്പിക്കാം. രണ്ടാമത്തത്, വൈഫിന് ഇപ്പം അധികം ബോധർ ചെയ്യണ്ട, അവള് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, ഒന്ന് കരഞ്ഞു കഴിയുമ്പോൾ റെഡിയാവും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വെറുതെ വിടാം. അപ്പോൾ ആസ് എ ഹസ്ബൻഡ് നമുക്ക് ഈ രണ്ട് ഓപ്ഷനിൽ നിന്ന് കറക്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കാര്യം. പക്ഷേ the interesting fact is that there is no right option. നിങ്ങളിതിൽ രണ്ടിൽ ഏത് ഓപ്ഷൻ തിരഞ്ഞെടുത്താലും റിസൾട്ട് സെയിം തന്നെ ആയിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വൈഫിൻ്റെ അടുത്ത് ഞാൻ ചെല്ലാണ്, ചക്കരെ എന്തിനാണ് കരയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു നമുക്ക് സംസാരിച്ചു, എന്നെ ഒന്ന് കരയാൻ പോലും സമ്മതിക്കില്ലടോ താൻ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇനി രണ്ടാമത്തെ ഓപ്ഷൻ കരയാണ്. ഞാൻ വിചാരിക്കാം കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരുന്നാൽ ശരിയാവും, ഞാനിപ്പോൾ ഒന്നും ചെന്ന് ചോദിക്കണ്ട, ഓക്കെ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നിട്ട് ഞാനിവിടെ ഇരുന്ന് ലൂഡോ കളിക്കാം സമാധാനമായിട്ട് വിചാരിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവള് വരും. എന്നിട്ട് ഒരുത്തി ചാവാൻ കിടക്കുമ്പോഴാണ് തൻ്റെ ഗോലി കളിയല്ലേ, എന്താണെന്നൊന്ന് ചോദിച്ചൂടെ? എന്ത് ചെയ്യാം? അപ്പോൾ ഏത് ഓപ്ഷൻ ചൂസ് ചെയ്താലും ഇത് തന്നെയാണ്. ഞാൻ വീണ്ടും പറഞ്ഞ ജനറലി പറഞ്ഞ കേട്ടോ, എൻ്റെ മാരേജിൽ ഇങ്ങനെയൊന്നുമല്ല.
പൂജേ
അപ്പോൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് I know. കല്യാണം കഴിക്കാത്തവരോട് എനിക്ക് പറയാനുള്ളത് you will know കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ കറൻ്റ്ലി ബെസ്റ്റായിട്ട് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം in your current life, also something that you hate, worst thing in your current life. അപ്പോൾ നിങ്ങൾ തന്നെയാണ് എഴുതി അയച്ചിരിക്കുന്നത്. I mean, ഞാൻ എടുത്ത് വായിച്ചോട്ടെ? പേര് എഴുതിയിട്ടുണ്ടോ ഇതിൽ?
ഇല്ല.
എഴുതിയിട്ടില്ല. ചോദിക്കുമ്പോൾ പറയണേ, എന്നാലും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും.
ഇല്ല,
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നിൽക്കേണ്ടി വരും വായിച്ചിട്ട്. ഫസ്റ്റ് വൺ, വിശക്കുന്നില്ലല്ലോ, ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ
ഇല്ലടാ, ഞാൻ മാനിയായിട്ട് എഴുതി.
അല്ല, നിന്റെ മടക്കണത്.
ഓ, അപ്പുറം ഇപ്പുറം എഴുതിയിട്ടുണ്ട്.
ആ
Positive, lucky enough to get married to the person I love. ഇതാരുടെ?
പൂജ.
പൂജയുടെ ആണോ? പിന്നെ ആരുടെ? പൂജ അങ്ങനെ എഴുതില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വേറെ അല്ല പറഞ്ഞോ, എനിക്ക് ഒന്നിനുമില്ല, എനിക്ക് ജസ്റ്റ്
എന്ത് നീ
എടാ, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞില്ല. കല്യാണം കഴിഞ്ഞ ഇവിടെ നീ മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
കല്യാണം കഴിച്ച ആകെ കുറച്ച് പേരല്ലേ ഉണ്ടായുള്ളൂ.
പക്ഷെ നീ ഇംഗ്ലീഷിലൊന്നും ഇത്രയ്ക്ക് കിടിലായിട്ടൊന്നും എഴുതൂല.
എഴുതില്ല, എഴുതില്ല.
ഇത് ആണോ?
പൂജ ഞാൻ പറഞ്ഞില്ലേ? ആ
എടാ, ഈ ഹാൻഡ് റൈറ്റിംഗ് എനിക്ക് അത്ര, എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. എൻ്റെ ഫസ്റ്റ് എവർ സ്റ്റാൻഡപ്പ് ഷോ ആണ്. ആൻഡ് ആദ്യമായിട്ട് ഞാൻ വായിച്ച ചിട്ട് എൻ്റെ ഭാര്യയുടെയാണ്. അല്ല, കൈയടിക്കാൻ വരട്ടെ, ബാക്കി വായിച്ചില്ലല്ലോ. നെഗറ്റീവ് എന്താണെന്നറിയോ? No peace of mind. ഇതിൽ തന്നെ കോമഡി. ഇത് ഞാൻ എന്ത് കോമഡി പറയുന്നത്? Thank you. അടുത്തത് മനഃപൂർവ്വം ഫ്രണ്ടിൽ വെച്ചാന്ന് തോന്നുന്നു അല്ലേ?
നമുക്കൊരു പേപ്പർ തന്നിരുന്നു എഴുതാനായിട്ട്. അതിനകത്ത് നമ്മുടെ കാര്യം എഴുതിയിട്ട് ഹമ്പിളേയും വായിക്കണം.
അടുത്തതായിട്ട് ഒരു ഡിസൈൻ ഒക്കെ ഉണ്ടല്ലോ.
പരിപാടി എങ്ങനെ കഴിഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ? അപ്പോൾ എല്ലാവരും കൂടി ഒരു ഫോട്ടോ സെക്ഷനാണ്. ബൈ the by, പരിപാടി വെച്ച് നോക്കുകയാണെങ്കിൽ കിടിലം പരിപാടിയാണ് കേട്ടോ. ചില ആൾക്കാർക്ക് താമസം വന്നുണ്ട്. ഇവൻ 6 മണിയത്തെ പരിപാടിക്ക് നീ 10 മിനിറ്റ് മുമ്പാണ് നീ വന്ന്, എന്നിട്ടാണ് ഈ അഭിപ്രായം പറയുന്നത്. അയ്യോ, ആരെയും കാണാൻ മേല.
ഫസ്റ്റ് ഷോ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി,
പൊളി പൊളി പൊളി.
സത്യമായിട്ട് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചല്ലേ? ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
Yes yes, of course.
ഇനി ഞാനൊരു പരിപാടി വെച്ച് വരുമോ?
ഉറപ്പായിട്ടും വരും.
ആ വരും, പക്ഷെ പനമ്പിള്ളേറിൽ വെക്കണമെന്ന്.
Yeah
ഇവിടെ കാര്യം വരില്ല. അപ്പോൾ anyways guys, thank you so much for coming to the humble musician.
ഷിഫിനെ,
So thank you so much.
പരിപാടി കണ്ടിരുന്നടാ, അഭിപ്രായം പറയടാ, ഒപ്പീനിയൻ പറയടാ.
കൊള്ളാം, അടിപൊളി അടിപൊളി, സെറ്റായിട്ടുണ്ട്, പവറായിട്ടുണ്ട്.
പോയല്ലേ?
ഇല്ലെങ്കിൽ അവനെ ഇടിക്കും.
ഏയ് സത്യം പറഞ്ഞാൽ പരിപാടി കളറായിട്ടുണ്ട്, സ്വീറ്റ് പരിപാടി. അപ്പോൾ പാട്ട് മാത്രമല്ല, പാട്ടും ഹമ്പിളിൻ്റെ ഒരു സ്റ്റാൻഡപ്പ് പരിപാടി, കോമഡി അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പരിപാടിയായിരുന്നു. കിടിലൻ. എക്സ്ക്യൂസ് മീ, പരിപാടി എങ്ങനെ?
സൂപ്പർ, ഒന്നും പറയാനില്ല.
രണ്ടഭിപ്രായം ഒന്നും പറയാനില്ല, അത് മാത്രമല്ല പറയാനുള്ളൂ.
ആ, രണ്ടഭിപ്രായം.
രണ്ടഭിപ്രായമല്ലേ? ഓക്കെ. ബൈ the by, ഇത് പൂജയാണ്, ഹമ്പിൾ മ്യൂസിഷ്യൻ്റെ വൈഫാണ്.
ഹായ്.
എടാ, പ്രോഗ്രാം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പ്രോഗ്രാം ആയിരുന്നു. അവനൊക്കെ അറിയാം, നമ്മുടെ ചേട്ടനല്ലേ, അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും.
നമുക്ക് ട്രിവാൻഡ്രത്ത് വെക്കണം ഉടനെ തന്നെ.
ട്രിവാൻഡ്രത്ത് നമുക്ക് വെക്കാം. ഞാനത് ട്രയൽ അടിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട്.
ട്രിവാൻഡ്രത്ത് ട്രൈ അടിച്ച് നോക്കിയിട്ട് സാധനം കിട്ടില്ലായിരുന്നു. ഇതുപോലെ ആഴ്ച ആഴ്ച വെക്കണമെന്ന് ഞാൻ പിള്ളേരെ കൊണ്ടുവരാം.
ആണോ?
ആ, ഡെഫിനറ്റ്ലി ഞാൻ കൊണ്ടുവരാം.
നോക്കട്ടെ, റെഡിയാക്കാം റെഡിയാക്കാം.
റെഡിയാക്കി. സംഭവം സൗണ്ട് വരുന്നില്ല.
നീ എന്തിനാ പമ്മി പറയണെന്തിന്?
ഇതിനെ ഇവിടെ വന്നപ്പോഴത്തേക്കും സൗണ്ട് കുറഞ്ഞു പോയി.
സൗണ്ട് ഇതായി പോയല്ലോ.
ഇത് ആദ്യമേ ഒരു 1.5 മണിക്കൂർ പോസ്റ്റ് തന്നു.
ആ ശരിയാ, നീ അത്ര നേരത്തെ വന്നാ?
6 മണിയപ്പോ ചുമ്മാ.
6 1.5 മണിക്ക് പോടാ. 6:45 തുടങ്ങിയല്ലോ നമ്മള്.
ബൈ the by, പരിപാടി കിട്ടില്ലായിരുന്നു നമ്മളളിയാ.
ഗൈസ് thank യൂടാ.
നടപടിയാ. ചില ആൾക്കാരൊക്കെ നേരത്തെ വന്നായിരുന്നു. പരിപാടി തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷെ പരിപാടി അടിപൊളിയായിരുന്നു.
അതെ ആക്ച്വലി എന്ന് വെച്ചാൽ 6 മണിക്ക് ഗേറ്റ്സ് ഓപ്പൺ എന്നാണ് പറഞ്ഞത്.
ആ,
ഇവൻ വിചാരിച്ച 6 മണിക്ക് പരിപാടി തുടങ്ങുന്നു. അതാ നമ്മൾ ഗേറ്റ്സ് ഓപ്പൺ, ആൾക്കാർ വന്നിരുന്ന ഇവ അവള് തുടങ്ങും, അതാണ് ഉദ്ദേശിച്ചത്.
പരിപാടി കിട്ടുന്നതായിരുന്നു. പക്ഷേ ഞാൻ നോർമലി എന്ത് വെച്ചാൽ പാട്ട് പരിപാടി, ഹമ്പിൾനെസ് നോർമൽനെസ് പരിപാടി, ലൈവിനകത്ത് വരുമ്പോഴുള്ള പരിപാടി എന്ന് വിചാരിച്ചത്.
അതെ,
പക്ഷേ ഇത് ഫണ്ണ്, എന്റർടൈൻമെൻറ്റ്, ഇൻട്രാക്ഷൻ എല്ലാം കൂടെ ചേർന്ന്.
എല്ലാം കൂടെ മിക്സ് ആക്കി.
പക്ഷേ ഇത് ഇനിയും വെക്കണം കേട്ടോ സംഭവം.
നിനക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും?
എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, സീരിയസ്ലി സാർ, ഇനിയും വെക്കണം.
എനിക്കറിയാം.
ഇനിയും വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിള്ളേരായിട്ട് വരും.
ആ എനിക്ക് അത്രേ ഉള്ളൂ. നമ്മൾ വെക്കാം, അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഷിഫിന് പോകാൻ സമയമായി. അപ്പം നമ്മൾ പോയി പോയിട്ട് വരാം. ബാക്കി കാര്യങ്ങൾ പുറത്തെത്തി തരാം.
ട്രിവാൻഡ്രത്ത് എത്താനുള്ളതാണ് അവന്മാര്.
ഓ പിന്നെ അല്ല.
ഞാൻ പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ റൂമിലെത്തി കേട്ടോ. റൂമിലെത്തിയപ്പോഴത്തേക്കും ഞാൻ ഈ ഇതൊന്നും കണ്ട് ഈ സാധനം വെച്ചതിൻ്റെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്, അവിടേക്ക് ഇരിക്കുന്നത്. ആ പരിപാടിയെ പറ്റിയുള്ള അഭിപ്രായം ഞാൻ പറയാം. ഞാനിപ്പം നമ്മുടെ പൊണ്ടാട്ടിക്ക് കുറച്ച് ചിക്കൻ കറി വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊണ്ട് കൊടുത്തില്ല. ഞാനത് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് ഓർത്തായിരുന്നു. ഞാൻ വരുമ്പോൾ ലേറ്റ് ആകും, അത് കാരണം കൊടുക്കാൻ പറ്റത്തില്ല എന്ന രീതിയാണ്. അപ്പോഴത്തേക്കും അവൾക്കുള്ള ചിക്കൻ കറി ഉണ്ട്, അപ്പോൾ അതൊന്ന് കൊണ്ട് കൊടുക്കാം. ഞാൻ കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. എനിക്ക് അത്രയും എന്താ പറയുക, അത്രയും നേരം എനിക്ക് പറയണമെന്നുണ്ട് ആ പരിപാടിയെ കുറിച്ച്. അത്രയും കിടിലനായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വന്നിട്ട് ഞാൻ അതിനെക്കുറിച്ചൊരു ഓവറോൾ ഒരു ഒപ്പീനിയൻ പറയാമെന്ന് വിചാരിച്ച്. ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി. എൻ്റെ പൊന്നു കഴിച്ച് ഞാൻ ഹമ്പിളിലൊക്കെ പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചിരുന്നത് ജസ്റ്റ് ഒരു മ്യൂസിക്കൽ കോൺസെർട്ട് പരിപാടി പോലെ എന്ന് പറഞ്ഞാണ് ഞാൻ പോയത്. അതായത് ഹമ്പിളിന് പേരിട്ടിരിക്കുന്നത് സോങ് തുള്ളലോ അങ്ങനെ എന്തോ പറഞ്ഞ് അതാണ്, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. നിങ്ങളിടയ്ക്ക് കണ്ടില്ലായിരുന്നു ഹമ്പിളിന് ഓരോ പ്രസംഗവും കാര്യങ്ങളും ഓരോ കാര്യങ്ങൾ പറയുന്നതും ഇടയ്ക്ക് പാട്ട് പാടുന്നു, ഇത് പറയുന്നു. അപ്പം നിങ്ങൾക്ക് ഇത് എന്താ സംഭവം എന്ന് ചോദിക്കാം. പക്ഷേ നിങ്ങൾക്ക് പലർക്കും കാണുമ്പോഴത്തേക്കും അതൊരു എന്താ എന്നുള്ള ഐഡിയ കിട്ടൂലെങ്കിലും നിങ്ങൾ നേരിട്ട് നെക്സ്റ്റ് ടൈം ഹമ്പിൾ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ പോയി കണ്ട ഒരാളായിട്ട് പറയാം, നിങ്ങൾ നെക്സ്റ്റ് ടൈം പോയത് അത് കണ്ട് ആസ്വദിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും പിടിച്ചിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി ഒരു 1.5 മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് വെർത്താണ്. അത്ര ഇതുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഹമ്പിളളിയൻ പാട്ട് പാടുന്നു, സ്റ്റാൻഡപ്പ് ചെയ്യുന്നു, മിമിക്രി കാണിക്കുന്നു, ഒരു ഓട്ടം തുള്ള സെറ്റപ്പാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത് മൊത്തം. ഹമ്പിളളിയൻ ഓട്ടം തുള്ളൽ മൊത്തം നടത്തിയിട്ടുണ്ട് സീരിയസ്ലി. അത് നിങ്ങൾക്ക് അവിടെ പോയിരുന്ന് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ വന്ന ഓഡിയൻസായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എന്നറിയാമോ, നമ്മൾ രണ്ട് ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചെടുക്കുക എന്ന് പറയുന്നത് അത് തന്നെ വലിയൊരു കാര്യമാണ്. ആ ഒരു ഏതൊരു മ്യൂസീഷ്യൻ ആയാലും ഇന്നൊരു പബ്ലിക്കലി ഒരു പരിപാടി നടത്തണം, അല്ലെങ്കിൽ പുള്ളി കണ്ടക്ട് ചെയ്തൊരു പരിപാടി നടത്തണം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ഒരു ആഗ്രഹമല്ലേ.
നമുക്ക് എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്, മിക്കവർക്കും ഉണ്ട് ആഗ്രഹങ്ങൾ. അതുപോലെ തന്നെ ഹമ്പിളിൻ്റെ ഒരു ആഗ്രഹം സാധിച്ചതിൻ്റെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഹമ്പിളിൻ്റെ മുഖത്ത് ഉണ്ടായിരുന്നു. അത്രയും നല്ല ഹാപ്പിയായിരുന്നു ഹമ്പിളെ.
ആ വീഡിയോയുടെ ഔട്ട്രോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഔട്ട്രോ എടുക്കുന്നത്. ഞാനിപ്പോൾ ഇന്ന് തിരിച്ച് തന്നെ എറണാകുളത്തേക്ക് പോയാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗും വരുന്നുണ്ട്, അടുത്ത ദിവസം വരുന്നുണ്ട്, നാളെ തന്നെ മിക്കവാറും വരും. അപ്പം നിങ്ങൾക്ക് പരിപാടി ഏകദേശം ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ഹമ്പിളലിൻ്റെ സ്റ്റോറി ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആ പരിപാടി നേരിട്ട് പോയി കാണുമ്പോഴത്തേ കുറച്ച് ഐഡിയ കിട്ടുള്ളൂ എന്താണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.